Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയെ കാണാനില്ല എന്നുള്ള വിവരം തന്ത്രിയെ അറിയിക്കാതിരിക്കുകയാണ് യശോദയും മുത്തശ്ശിയും. രാവിലെ തന്നെ തന്ത്രി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. ആ സമയത്താണ് അവിടെ രാധികയുടെ ബാഗ് ഇരിക്കുന്നത് മുത്തശ്ശി കാണുന്നത്. യശോദയും കാണിച്ചു കൊടുക്കുന്നു. അതിൽ നോക്കിയപ്പോൾ രാധികയുടെ ഡ്രസ്സൊക്കെ കാണുന്നുണ്ട്. ഇല്ല, എൻ്റെ മോൾക്ക് അങ്ങനെ പോകാൻ സാധിക്കില്ല എന്നൊക്കെ വളരെ സങ്കടത്തോടെ കരഞ്ഞുകൊണ്ട് യശോദ പറയുകയും മോളെ എന്ന് പറഞ്ഞ് അവിടെയൊക്കെ അന്വേഷിക്കുകയും ചെയ്യുകയാണ് യശോദ. എന്നാൽ ഇത് കാണുമ്പോൾ പുച്ഛമാണ് തോന്നുന്നത് മുത്തശ്ശിക്ക്. രാധിക എന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് തന്നെ യശോദ അവിടെയൊക്കെ അന്വേഷിക്കുമ്പോൾ ചിരിച്ചുകൊണ്ട് മുത്തശ്ശി വന്നിട്ട് പറയുന്നുണ്ട്, അതേ, ചെയ്ത തെറ്റിന്റെ ആഴം മനസ്സിലായപ്പോഴേ അവൾ എവിടെയെങ്കിലും ഇറങ്ങി പോയതായിരിക്കും. എന്തായാലും പോയല്ലോ ശല്യം, തല്ലി ഓടിച്ചതോ ആട്ടി പുറത്താക്കിയതോ അല്ലല്ലോ, തന്നിഷ്ടത്തിന് പുറത്തേക്ക് പോയതല്ലേ, സമാധാനം എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മുത്തശ്ശി അകത്തേക്ക് പോകുമ്പോൾ കരഞ്ഞുകൊണ്ട് ആ ഉമ്മറപ്പടിയിൽ ഇരിക്കുകയാണ് യശോദ. എന്നാൽ ഇതുവരെയായിട്ടും രാധികയ്ക്ക് ബോധം വന്നിട്ടില്ല. രാധികയുടെ അരികിലേക്ക് ഒരു പാമ്പ് ഇഴഞ്ഞു വരുന്നു. ഇതേസമയം ക്ഷേത്രത്തിൽ എല്ലാവരും തിരുമേനിയെ കാത്തു നിൽക്കുകയായിരുന്നു. ദേവനാരായണൻ തിരുമേനി അവിടേക്ക് വരുന്നു. ജീവ അയച്ച ഒരു ഗുണ്ടയും അവിടെ തന്നെയുണ്ട്. പിന്നെ അവിടെ നയിച്ച ആ തിരുമേനിയുമുണ്ട്. തിരുമേനിയെ ഇപ്പോൾ കാണുകയും അദ്ദേഹത്തിന്റെ അടുത്തേക്ക് പോവുകയും ചെയ്യുകയാണ് തന്ത്രി. രാധികയുടെ തൊട്ടരികിലായിട്ടാണ് ആ പാമ്പ് വന്ന് നിൽക്കുന്നത്. തന്ത്രിയും തിരുമേനിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട് പുറത്ത്. ഇവർ രാധിക അകത്ത് ബോധം കെട്ടി കിടക്കുന്നത് കണ്ടിരുന്നില്ല. എന്തായാലും വിശദമായി പറയാം, ആദ്യം നട തുറന്ന് പൂജ തുടങ്ങിക്കോളൂ എന്ന് തിരുമേനി പറയുമ്പോൾ ആയിക്കോട്ടെ എന്ന് തന്ത്രിയും. അങ്ങനെ ഇപ്പോൾ എല്ലാവരും ക്ഷേത്രത്തിന്റെ അകത്തേക്ക് വരികയാണ്. അപ്പോഴാണ് രാധിക അവിടെ ബോധം കെട്ടി കിടക്കുന്നതും രാധികയുടെ തൊട്ടരികിൽ ആ പാമ്പ് കരിമൂർക്കൻ വലിയൊരു പാമ്പ് അവിടെ ഇങ്ങനെ നിൽക്ക് പത്തി വിടർത്തി നിൽക്കുന്നതും കാണുന്നത്. പെട്ടെന്ന് തന്നെ എൻ്റെ മോള് എന്ന് പറഞ്ഞ് തന്ത്രി അടുത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആ തിരുമേനി പറയുന്നുണ്ട്, തിരുമേനി നിൽക്കൂ. ബാക്കിയുള്ള ആൾക്കാരും എല്ലാം അവിടേക്ക് വന്നിരുന്നു. തിരുമേനി നിൽക്കൂ, അനക്കമുണ്ടാക്കിയാൽ ആപത്താണ് എന്ന് അദ്ദേഹം പറയുന്നു. ഇതേ സമയം ശ്യാമ കണ്ണന്റെ ഒരു സോങ് സോങ് റെക്കോർഡിങ്ങിലായിരുന്നു. ശ്യാമ വളരെ നന്നായി പാടിക്കൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് തന്നെ ശ്യാമയ്ക്ക് ഒരു വല്ലായ്മ തോന്നുന്നുണ്ട്. പാടാൻ കഴിയാത്തതുപോലെ പെട്ടെന്ന് തളർന്നതുപോലെ ആ ഒരു ചെയറിലേക്ക് ഇരിക്കുന്നു. ഇതേ സമയം തന്ത്രിയും രാധികയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാവരും ചോദിക്കുന്നു, എന്ത് പറ്റി മേഡം, എന്ത് പറ്റി മേഡം എന്ന്. ഏയ് ഒന്നുമില്ല, ശ്വാസം കിട്ടാത്തതുപോലെയൊക്കെ എനിക്ക് തോന്നുന്നു, അങ്ങനെ കുറച്ച് കഴിഞ്ഞ് ഒരു റെസ്റ്റ് എടുത്താൽ മാറുമെന്നും ശ്യാമ പറയുന്നു. അങ്ങനെ ഇപ്പോൾ എല്ലാവരും അങ്ങോട്ടേക്ക് പോയ സമയം മാലതി ചോദിക്കുന്നുണ്ട്, മാലിനി ചോദിക്കുന്നു, എന്ത് പറ്റി, ഹോസ്പിറ്റലിലേക്ക് പോകണോ എന്ന്. വേണ്ട, എന്തോ ഒരു വല്ലായ്മ പോലെ, എൻ്റെ മോൾക്ക് എന്തോ സംഭവിച്ചതുപോലെ എന്നൊക്കെ ഒരു ടെൻഷനോട് തന്നെ ശ്യാമ പറയുന്നുണ്ട്. എൻ്റെ മോള് ജീവന് വേണ്ടി പിടയുന്നത് പോലെ ആരോ അവളെ കൊല്ലാൻ നിൽക്കുന്നത് പോലെ കൃഷ്ണ, എൻ്റെ മോളെ കാക്കാൻ അങ്ങ് മാത്രമേ ഉള്ളൂ, അവളെ കൈവിടരുതേ എന്ന് പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ് ശ്യാമ. തന്ത്രിയും കരഞ്ഞു പ്രാർത്ഥിക്കുകയാണ് രാധികയ്ക്ക് വേണ്ടി. പെട്ടെന്ന് തന്നെ അവിടേക്ക് ഒരു പരുന്ത് വരികയും ആ പരുന്തിപ്പോൾ പാമ്പിനെ റാഞ്ചി കൊണ്ട് പോവുകയും ചെയ്യുന്നു. പെട്ടെന്ന് തന്ത്രി രാധികയുടെ അരികിലേക്ക് വന്ന് രാധികയെ വിളിച്ചുണർത്തുകയാണ്. എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കുമ്പോൾ പതിയെ ബോധം കിട്ടുകയാണ് രാധികയ്ക്ക്. എന്താ മോളെ ഇത്, എന്താ എന്താ എൻ്റെ മോൾക്ക് പറ്റിയത്, എപ്പോഴാണ് മോൾ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ വളരെ ടെൻഷനോടെ തന്നെ തന്ത്രി രാധികയോട് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട് ഇന്നലെ രാത്രി എന്ന്. എന്താ മോളെ ഈ പറയുന്നത്, ഇന്നലെ രാത്രി മുതൽ എൻ്റെ മോൾ ഇവിടെ ഉണ്ടായിരുന്നെന്നോ എന്ന് തന്ത്രിയും പറയുന്നു. വാ മോളെ, നമുക്ക് വീട്ടിലേക്ക് പോകാമെന്നൊക്കെ ടെൻഷനോടെയും വിഷമത്തോടെയും തന്ത്രി പറയുന്നു. അങ്ങനെ രാധിക ഇങ്ങനെ താങ്ങി പിടിച്ച് പോകാൻ തുടങ്ങുകയായിരുന്നു തന്ത്രി. ആ സമയം തിരുമേനി പറയുന്നുണ്ട്, തിരുമേനി പോകാൻ വരട്ടെ, ദേവപ്രശ്നത്തിൽ ചില ദുസൂചനകൾ കണ്ടോണ്ടാണ് ഞാൻ ഇവിടേക്ക് വന്നത് എന്ന് പറഞ്ഞില്ലേ, അതിന്റെ ദൃഷ്ടാന്തമാണ് ഇപ്പോ ഇവിടെ കണ്ടത്. നട അടച്ചു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മനുഷ്യപ്രവാശം പ്രവാഹം ലംഘിക്കുന്നതാണ്, അതറിയില്ല എന്നുണ്ടോ തിരുമേനിക്ക് എന്നൊക്കെ പറയുമ്പോൾ അറിയാം പക്ഷേ എന്ന് പറഞ്ഞ് തന്ത്രി ഇങ്ങനെ നിൽക്കുന്നു. അതേസമയം യശോദയും അവിടെ എത്തിയിരിക്കുന്നു. കന്യകയായ ഒരു പെൺകുട്ടി ക്ഷേത്ര നടയിൽ ബോധപൂർവം വന്ന് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് പൊറുക്കാവുന്ന തെറ്റാണോ എന്നൊക്കെ ഇങ്ങനെ അദ്ദേഹം ചോദിക്കുന്നു. അതിന്റെ ദോഷം ഈ ഈ ക്ഷേത്രത്തിനെ ആശ്രയിച്ചിരിക്കുന്ന മറ്റുള്ളവർക്കല്ലേ? മാത്രവുമല്ല, ഇന്നലെ ഈ നടയിൽ കഴുത്തിൽ താലി ചാർത്താൻ തുടങ്ങിയപ്പോൾ താലി തട്ടി കളയുകയും ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ തന്റെ കഴുത്തിൽ താലി ചാർത്തിയെന്ന് പറയുകയും ചെയ്തിരുന്നു. കേട്ട് കേൾവി പോലുമില്ലാത്ത ഒരു കഥയ്ക്ക് അങ്ങയുടെ കുടുംബവും വ്യാഖ്യാനങ്ങൾ കൊടുക്കും. പക്ഷേ അത് ദൈവനിഷേധമാണ്, അത് ദൈവനിന്ദയുമാണ്, ശിക്ഷിക്കപ്പെടേണ്ട കുറ്റം തന്നെയാണ് അത്. ദൈവത്തിന് മുന്നിൽ എല്ലാവരും സമന്മാരാണ്. അത് ഞാനായാലും ദേവനാരായണൻ തിരുമേനി ആയാലും ആരായാലും തെറ്റ് ചെയ്താൽ അത് ചോദ്യം ചെയ്യപ്പെടണം. എന്താണ് നിങ്ങളുടെയൊക്കെ അഭിപ്രായം എന്ന് തിരുമേനി എല്ലാവരോടും ചോദിക്കുന്നു. എല്ലാവരും അതേ എന്ന് തന്നെയാണ് മറുപടി പറയുന്നത്. ക്ഷേത്ര കമ്മിറ്റിയിൽ വിവരം അറിയിക്കണം, എന്താ വേണ്ടതെന്ന് അങ്ങ് പറഞ്ഞാൽ മതിയെന്ന് പറയുമ്പോൾ തിരുമേനി പറയുന്നു, ചെയ്യേണ്ടതൊന്നേ ഉള്ളൂ, ശ്രീകൃഷ്ണ ഭഗവാൻ ചാർത്തി എന്ന് പറയുന്ന ഈ താലി ഈ നടയിൽ വെച്ച് ഉയർത്തി കാണിച്ച നിമിഷം മുതൽ ദുർനിമിത്തങ്ങളാണ് ഉണ്ടായിട്ടുള്ളത്. നാളെ തന്നെ അതിനൊരു പരിഹാരം ഉണ്ടായിരിക്കുകയും ചെയ്യണം. അതിനുവേണ്ടി നിങ്ങൾ രണ്ടുപേരും ഇവിടെ നാളെ ഉണ്ടാകണമെന്നും പറയുന്നു. അത്രയും പറഞ്ഞതിന് ശേഷം അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരും അവിടെ നിന്ന് പോയതിനു ശേഷം തന്ത്രി രാധികയോട് ചോദിക്കുന്നു, എന്താ മോളെ ഇത്, എന്തിനാ നീ വീട് വിട്ട് ഇറങ്ങിപ്പോന്നത്? യശോദയെ ഞാൻ ചോദിച്ചതല്ലേ എന്ന് തന്ത്രി യശോദയോട് പറയുമ്പോൾ യശോദ പറയുന്നു, ക്ഷമിക്കണം, ഇങ്ങനെ ഇറങ്ങിപ്പോവുമെന്ന് ഞാനും വിചാരിച്ചതല്ല മോളെ. കാര്യം എന്താണെന്ന് വെച്ചാൽ അച്ഛനോട് തുറന്നു പറയേ. ഇന്നലെ മുതൽ മോളുടെ പ്രവൃത്തികൾക്കെതിരാണ് ഇവിടെയുള്ളവരെല്ലാം, മോളെക്കുറിച്ച് നല്ലത് പറഞ്ഞവരെല്ലാം ഇപ്പോൾ നിനക്കെതിരെ വിരൽ ചൂണ്ടുകയാണ്. ഒന്നും പറയാനില്ലേ നിനക്ക് എന്ന് തന്ത്രി ചോദിക്കുമ്പോൾ അവിടെ നിന്ന് കരയുകയാണ് രാധിക. ഞാൻ മോളെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണെന്ന് പറഞ്ഞ് രാധികയുടെ കൈപ്പിടിച്ച് യശോദ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു.
യശോദ രാധികയും കൊണ്ട് പോയ സമയം ഇതെല്ലാം കണ്ടുകൊണ്ട് നിന്ന ജീവയുടെ ഫ്രണ്ട് ജീവയെ വിളിച്ച് കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. അവിടെ നടന്ന കാര്യങ്ങളെല്ലാം അതുപോലെ തന്നെ പറയുന്നു. പത്മനാഭൻ തിരുമേനി നമ്മളെ ചതിച്ചില്ല എന്നും പറഞ്ഞതുപോലെ തന്നെ ചെയ്തു എന്നും ഒക്കെയാണ് പറയുന്നത്. ഇത് കേൾക്കുമ്പോൾ ജീവയ്ക്ക് വല്ലാത്തൊരു സന്തോഷം. അപമാനിക്കപ്പെടുന്നതിന്റെ വേദന എന്താണെന്ന് ആ അച്ഛനും മോളും പഠിക്കട്ടെ എന്ന് പറഞ്ഞ് ജീവ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് മുത്തശ്ശി വീട്ടുമുറ്റത്ത് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന സമയം രാധികയുടെ കൈപിടിച്ച് യശോദ അവിടേക്ക് വരുന്നു. അകത്തേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് രാധികയെ. എന്നിട്ട് യശോദ അകത്തേക്ക് പോകുന്നു. ഇവിടെ നിൽക്കാൻ രാധികയോട് പറഞ്ഞിട്ടാണ് അകത്തേക്ക് പോയിരിക്കുന്നത്. മുത്തശ്ശി രാധികയോട് പറയുന്നു, നാട് വിടാനാണെങ്കിൽ അമ്പലത്തിന്റെ നടയിൽ പോയി കിടന്നത് എന്തിനാടി? ഒഴിഞ്ഞു പോകില്ല എന്ന് വിചാരിച്ചിരിക്കുകയാണ് അല്ലേ? ഞാനൊന്നും പറയുന്നില്ല. നിനക്കുള്ള ശിക്ഷ എന്താണെന്ന് വെച്ചാൽ നിന്നെ താലോലിച്ചവൾ തന്നെ തന്നോളും. അതിനാണ് അവൾ അകത്തേക്ക് പോയിരിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്ന് മുത്തശ്ശി പറയുമ്പോൾ അവിടേക്ക് ഒരു കപ്പ് ചായയുമായി വന്നിരിക്കുകയാണ് യശോദ. ഞാൻ ചായ കുടിച്ചതാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ യശോദ പറയുന്നു, ഇത് അമ്മയ്ക്കല്ലെന്ന്. ദാ കുടിക്കേ, ഇത് കുടിക്കാനാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് യശോദ ആ കപ്പ് ഇപ്പോൾ രാധികയുടെ കയ്യിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ആ ചായക്കപ്പ് രാധിക വാങ്ങി. ഇത് കണ്ട് മുത്തശ്ശി ചോദിക്കുന്നു, ഓ കേമമായി സൽക്കരിക്കാനാണോ നീ ഇവളെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നത്? അമ്പലത്തിൽ പോയവരെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞിരുന്നു. നാളെ എന്തൊക്കെ പരിഹാരങ്ങളായിരിക്കും പത്മനാഭൻ തിരുമേനി നിർദ്ദേശിക്കാൻ പോകുന്നത്? ദേവനെ ക്ഷേത്രത്തിൽ നിന്നും ഇറക്കി വിടുവോ ഇവളെ? ഇവൾ കാരണം നമ്മളെല്ലാവരും ഈ നാട്ടിൽ നിന്ന് തന്നെ പോകേണ്ടി വരുമോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് മുത്തശ്ശി. നമുക്ക് പിന്നെ സംസാരിക്കാമേ എന്ന് പറഞ്ഞിട്ട് യശോദ രാധികയുടെ മുന്നിലേക്ക് വന്ന് വിഷമത്തോടെ ചോദിക്കുന്നുണ്ട്, നിന്നെ ഒന്ന് തല്ലാനുള്ള അവകാശം എനിക്കില്ലേ? അതിനെ ഒരു വാക്ക് പോലും ചോദിക്കാതെ ഇറങ്ങി പോവണമായിരുന്നോ? നാല് വാക്ക് ദേഷ്യത്തിൽ പറഞ്ഞാലും ഇത്തിരി ദൂരത്തേക്ക് മാറ്റി നിർത്തിയാലും നീ ഇല്ലാതെ ജീവിക്കാൻ അമ്മയ്ക്ക് പറ്റുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കരയുകയാണ് യശോദ. കാണാതായപ്പോ മുതൽ ആ നടയിലേക്ക് എത്തുന്നത് വരെ അമ്മയുടെ നെഞ്ചിലെ പിടച്ചിൽ എന്താണെന്ന് നിനക്കറിയാമായിരുന്നോ? ദേഷ്യത്തോടെ മുത്തശ്ശി പറയുന്നു. അയ്യോ, പിടിച്ച് മടിയിലേക്ക് ഇരുത്തി കൊഞ്ചിക്കടി എന്ന് പറയുമ്പോൾ ദേഷ്യത്തോടെ യശോദ മുത്തശ്ശിയോട് പറയുന്നു, അമ്മയോട് അകത്ത് പോകാനാ പറഞ്ഞത്, മിണ്ടാതെ. അങ്ങനെ ഇപ്പോൾ മുത്തശ്ശി അകത്തേക്ക് പോകുന്നു. അമ്മയെന്ന് കരഞ്ഞുകൊണ്ട് രാധിക വിളിക്കുമ്പോൾ മുത്ത യശോദ പറയുന്നു, പിരിഞ്ഞു പോകാൻ പറ്റും നിനക്ക് അല്ലേ മോളെ എന്ന്. രാധിക വീണ്ടും പറയുന്നു, അമ്മ എന്നോട് ക്ഷമിക്ക്. അങ്ങനെ രണ്ടുപേരും ഇപ്പോൾ കെട്ടിപ്പിടിച്ച് കരയുകയാണ്. രാധിക പറയുന്നു, ഒരുപാട് ദൂരേക്ക് പോകാൻ തന്നെയായിരുന്നു തീരുമാനം. ഭഗവാന്റെ നടയിലൊന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാമെന്ന് കരുതി. ഞാൻ കാരണം അമ്മയും അച്ഛനും വിഷമിക്കരുത്. നിങ്ങളുടെ അഭിമാനത്തിന് ഞാനൊരു കറുത്ത പാടാകാൻ പാടില്ലല്ലോ. അതുകൊണ്ട് അമ്മയല്ലാതെ സ്നേഹിക്കാഞ്ഞിട്ടല്ല എന്നൊക്കെ രാധിക ഇങ്ങനെ പറയുന്നുണ്ട്. അമ്മയുടെ അടുത്തുനിന്ന് പോവുകയാണെങ്കിൽ എൻ്റെ ഹൃദയം അറുത്ത് മുറിച്ചിട്ട് എനിക്ക് പോകാൻ സാധിക്കൂ. എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, എന്ത് ശിക്ഷ വേണമെങ്കിലും ആളുകൾ വിധിച്ചോട്ടെ, പക്ഷേ നിന്നെ അമ്മ വിടില്ല, ഒരിടത്തും വിടില്ല എന്ന് പറഞ്ഞ് വീണ്ടും രാധികയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് യശോദ. ദേഷ്യത്തോടെ മുത്തശ്ശി അവിടേക്ക് വന്ന് ആ കാഴ്ച കാണുന്നു.
പിന്നീട് കാണിക്കുന്നത് വരുണിനെ കാണുന്നില്ല. ഇനിയിപ്പോ അന്വേഷിക്കാൻ ഒരു സ്ഥലവും ഇല്ല എന്നൊക്കെ ഇങ്ങനെ ഉർവശി പറയുമ്പോൾ കൽപ്പന പറയുന്നുണ്ട്, അവൻ തെറ്റ് ചെയ്തിട്ടല്ലേ അച്ഛൻ അടിച്ചത്. കൽപ്പനയാണെങ്കിൽ വായിത്തോന്നിയതൊക്കെ വിളിച്ച് പറയുന്നുണ്ട്. അവിടെയും നല്ല പിള്ള ചമയുകയാണ് പ്രിയങ്ക. പ്രിയങ്ക എല്ലാവരും ഇങ്ങനെ പുകഴ്ത്തി പറയുന്നു. അവൻ പോയത് എവിടെയാണെന്ന് വെച്ചാൽ അവൻ തിരിച്ചു വരട്ടെ, അവന്റെ മുന്നിൽ ഞാനൊരു വലിയ കുറ്റവാളിയാണ്. വരുൺ ഇപ്പോൾ അവിടേക്ക് തിരികെ വന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.